ഇനി എക്സ് പൾസ് കരുത്തോടെ പോലീസ്. നൂറ്റി നാൽപ്പത്തിയാറ് വാഹനങ്ങൾ സേനയുടെ ഭാഗമായി. സംസ്ഥാനത്തെ പോലീസ് സേനയ്ക്കായി വാങ്ങിയ പുതിയ വാഹനങ്ങൾ കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫ്ളാഗ് ഓഫ് ചെയ്തത്. സേനയുടെ കാര്യക്ഷമതയും അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുന്നതിനും കാലഹരണപ്പെട്ട വാഹനങ്ങൾ ഘട്ടം ഘട്ടമായി മാറ്റുന്നതിന്റെയും ഭാഗമായി വിവിധ യൂണിറ്റുകൾക്കായി വാങ്ങിയതാണ് ഇവ. മഹീന്ദ്ര ബൊലേറോ, സ്കോർപിയോ, ഥാർ, ഫോഴ്സിന്റെ ഗൂർഖ, ട്രാവലർ, ഹീറോ എക്സ്പൾസ് മോട്ടോർ സൈക്കിളുകൾ തുടങ്ങി നൂറ്റി നാൽപ്പത്തിയാറ് വാഹനങ്ങളാണ് സേനയുടെ ഭാഗമായത്. സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകൾ, കൺട്രോൾ റൂമുകൾ, ഹൈവേ പെട്രോളിംഗ് എന്നീ വിഭാഗങ്ങളുടെ ആവശ്യത്തിനായാണ് ഇവ ഉപയോഗിക്കുക. ഇതിൽ മറ്റ് വാഹനങ്ങൾ മുൻപ് തന്നെ ഉണ്ടെങ്കിലും ഹീറോ എക്സ്പൾസിന്റെ വരവാണ് ഏറെ ശ്രദ്ധേയം. ഇരുപത്തിനാല് ഹീറോ എക്സ്പൾസ് ബൈക്കുകളാണ് വാങ്ങിയിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ പെട്രോളിംഗ് കാര്യക്ഷമമാക്കുന്നതിനും നിരീക്ഷണം വർദ്ധിപ്പിക്കുന്നതിനുമാണ് ഈ അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ സേനയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പോലീസ് പെട്രോളിംഗ് ശക്തിപ്പെടുത്തുന്നതിനും ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ കാര്യക്ഷമമായി നടപ്പാക്കുന്നതിനും ഉപകരിക്കുന്നതിനാണ് നാൽപ്പത്തിനാല് ബൊലേറോ വാഹനങ്ങൾ എത്തിച്ചത്. ഹൈവേ പോലീസ് പെട്രോളിംഗ് ശക്തിപ്പെടുത്തുന്നതിനും ക്രമസമാധാന പാലനം കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിനും നാൽപ്പത് സ്കോർപിയോ എസ് യു വികൾ സഹായിക്കും. പതിനഞ്ച് ഫോഴ്സ് ഗൂർഖ, അഞ്ച് മഹീന്ദ്ര താർ എസ് യു വികളും കൂട്ടത്തിലുണ്ട്. അതികഠിനമായ മലയോര മേഖലകളിലെ പെട്രോളിംഗ് ശക്തിപ്പെടുത്തുന്നതിനും ഏത് ദുർഘടം പിടിച്ച സാഹചര്യത്തിലും ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നതിനും ഇവ ഉപകരിക്കും. പതിനെട്ട് ഫോഴ്സ് ട്രാവലറുകളും ഇതിൽ ഉൾപ്പെടും.